1000 കിലോഗ്രാമോളം നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ കണ്ടെത്തിയിട്ടുള്ളതാണ്.
സ്റ്റോർ ചെയ്തിരിക്കുന്ന ഇതാണ്.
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 അപ്പോൾ നമ്മുടെ ഇന്നത്തെ പ്രധാന വാർത്ത എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം നഗരൂർ പാറമുക്ക് ഭാഗത്ത് നിന്നും ഇപ്പോൾ കുറച്ച് നേരം മുമ്പ് തന്നെ അധികമൊന്നുമില്ല, ഒരു 1000 കിലോയോളം വരുന്ന അനധികൃത നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ കിളിമാനൂർ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നേതൃത്വത്തിൽ കണ്ടെത്തി പിടിച്ചെടുത്തിരിക്കുകയാണ്. നമ്മുടെ പാറമുക്ക് ഭാഗത്ത് തന്നെ താമസിക്കുന്ന ഒരു വ്യക്തിയുടെ പേരിലുള്ള മറ്റൊരു വീട് വാടകയ്ക്ക് കൊടുത്തിരിക്കുകയായിരുന്നു. അപ്പോൾ അവിടെ നിന്നുമാണ് എക്സൈസിൻ്റെ നേതൃത്വത്തിൽ കണ്ടെടുത്തിരിക്കുന്നത്. ഈ ഒരു വിഷ്വലിൽ കാണുന്ന 1000 കിലോയോളം വരുന്ന അനധികൃത നിരോധിത പുകയില ഉൽപ്പന്നങ്ങളാണ് ഇപ്പോൾ കിളിമാനൂർ റേഞ്ച് എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ എക്സൈസ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പരിശോധന നടത്തുകയും 1000 കിലോയോളം വരുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ പിടിച്ചെടുത്തുകൊണ്ട് പോയിരിക്കുന്നത്.
ചിറയിൻകീഴ് താലൂക്കിൽ ആലങ്കോട് വില്ലേജിൽ ആൽത്തറമൂട് ശശികുമാർ എന്ന ആളുടെ ഉടമസ്ഥതയിലുള്ള വീട് വാടകയ്ക്കെടുത്തിരിക്കുന്നയാൾ വീട്ടിൽ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ സൂക്ഷിച്ചിട്ടുണ്ടെന്ന് വിവരം കിട്ടുകയും ഞാൻ ആ വിവരം കിളിമാനൂർ റേഞ്ച് ഇൻസ്പെക്ടർക്ക് നൽകിയതിനെ തുടർന്ന് റേഞ്ച് ഇൻസ്പെക്ടറും പാർട്ടിയും ചേർന്ന് വീട് പരിശോധിച്ചിട്ടുള്ളതാണ്. വീട് പരിശോധിച്ചതിൽ ഉദ്ദേശം ഒരു 1000 കിലോഗ്രാമോളം നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ കണ്ടെത്തിയിട്ടുള്ളതാണ്. പരിശോധനാ സമയം ഈ സാജിദ് എന്ന് പറഞ്ഞ ഒരാൾക്കാണ് ഈ വീട് വാടകയ്ക്ക് കൊടുത്തിരുന്നത്. ആ ടിയാൻ പരിശോധനാ സമയം വീട്ടിലില്ലായിരുന്നു. അപ്പോൾ ടിയാനെക്കുറിച്ച് ഈ സാധനങ്ങൾ, 20 സാധനങ്ങൾ നമ്മൾ ബന്ദോബസ്തിലെടുത്തിട്ടുള്ളതാണ്. ടിയാനെ കണ്ടെത്തുന്നതിനുള്ള നടപടി സ്വീകരിച്ചു വരുന്നു. മറ്റ് നിയമ നടപടിയും സ്വീകരിക്കുന്നതാണ്.
ഈ ഒരു വാടകയ്ക്ക് കൊടുത്ത വീടിനുള്ളിൽ രണ്ട് റൂമുകളിലായിട്ടാണ് ഈ ഒരു പുകയില ഉൽപ്പന്നങ്ങൾ കൊണ്ടുവന്നിട്ടിരുന്നത്. ഒരു റൂം നിറച്ച് ഈ ഒരു പല തരത്തിലുള്ള നിരോധിത പുകയില ഉൽപ്പന്നങ്ങളും റൂമിൻ്റെ മറുസൈഡിൽ നോക്കുകയാണെങ്കിൽ ഇതെല്ലാം പാക്ക് ചെയ്ത് കൊണ്ടുപോകാനായിട്ടുള്ള കാര്യങ്ങളും എല്ലാമാണ് ഇവർ ഈ ഒരു വീട്ടിൽ ഇതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഇത് ഉപയോഗിച്ചിരുന്നതെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. രഹസ്യമായിട്ട് വിവരം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് കിളിമാനൂർ റേഞ്ച് എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നേതൃത്വത്തിലുള്ള സംഘം ഈ ഒരു വീട് ഒരു മിന്നൽ പരിശോധന നടത്തുകയും അതിൽ നിന്ന് ഈ ഒരു 1000 കിലോളം വരുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ കണ്ടെടുക്കുകയും ചെയ്തത്. ഈ ഒരു വീട്ടിൽ വാടകയ്ക്ക് താമസിച്ചുകൊണ്ടിരുന്ന ആളൊന്നും ഇവിടെ ഇല്ലായിരുന്നു ഈ ഒരു സമയത്ത്. ആളിനെ പിടികൂടാനുള്ള നടപടികളെല്ലാം എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് സ്വീകരിച്ചു എന്നാണ് അറിയാൻ സാധിച്ചത്. ഈ ഒരു വാർത്തയാണ് നിങ്ങളിലേക്ക് ഇന്ന് എൻ്റെ വാർത്തകൾ ലൈവ് മീഡിയ എത്തിക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ പ്രത്യേകിച്ച് വീടൊക്കെ വാടകയ്ക്ക് കൊടുക്കുന്നവർ പ്രത്യേകിച്ച് സൂക്ഷിക്കുക. കാരണം ഇങ്ങനെയൊക്കെയുള്ള പരിപാടികൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അറിഞ്ഞും കണ്ടും തന്നെ കൊടുക്കുക, നിരീക്ഷിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. മറ്റൊരു വാർത്തയും കാഴ്ചകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ പ്രിയപ്പെട്ടവർക്കും ബൈ.